ഇന്നെന്താ പരിപാടി എന്നറിയോ? കുറച്ച് ബോൺലെസ് ചിക്കൻ ഉണ്ട്, നമുക്ക് പക്കാവട ഉണ്ടാക്കാം. ചിക്കൻ പക്കാവട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഇനിയൊക്കെ അവധി തുടങ്ങുമല്ലേ, അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ പരീക്ഷാ സമയമാവുന്നു. പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും ഒക്കെ ഇച്ചിരി സ്നാക്സ് ഒക്കെ കൊടുക്കാൻ ഒരു ചിക്കൻ പക്കാവട ഇങ്ങനെ സ്ക്വയർ പീസായിട്ട് മുറിക്കാവേ, ചെറുതാക്കി കനം കുറച്ചിട്ട്. ബോൺലെസ്സിന്റെ ഒറ്റ പീസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതിനെ ഒന്നും കൂടെ നടുക്കൂടെ മുറിച്ചിട്ട് ചെറിയ പീസാക്കിയാൽ മതിയാ. കനം കുറച്ച് സ്ക്വയർ ആയിട്ട് അരിയാണ്. നമുക്ക് എണ്ണയിലിട്ട് വേവുകയും കൂടെ വേണം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ എല്ലില്ലാത്തത് വേണം കേട്ടോ എടുക്കാനേ. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് മുളക് പൊടി, നമ്മുടെ പിരിയമുളകിന്റെ പൊടിയാണ് കേട്ടോ, അത് 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ കോൺഫ്ലവർ. കോൺഫ്ലവർ ഇച്ചിരി കൂടുതൽ വേണം, 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. 1.5 സ്പൂണ് അരിപ്പൊടിയും 1.5 സ്പൂൺ കടലമാവും 1 സ്പൂൺ അരിപ്പൊടിയും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇപ്പം മൈദ വേണേ ഒഴിവാക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടെ കോൺഫ്ലവറും അരിപ്പൊടിയും കടലമാവും കൂടെ ചേർക്കാം. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ചിക്കനൊക്കെ നമ്മൾ ചെറുതാക്കിയതാ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർക്കുന്നത് എന്നാന്നറിയോ? ഒരു നാരങ്ങയുടെ നീരാണ്. ഇതാ അത് ഒഴിച്ചു കൊടുത്തു. പാകത്തിന് ഉപ്പിട്ടു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, 1/2 കിലോ ചിക്കനാണ് കേട്ടോ, അതിന് പാകത്തിന് ചേർത്തു. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കടലമാവ് തൊട്ട് അരിപ്പൊടി, മൈദ, കോൺഫ്ലവർ. കോൺഫ്ലവർ കൂടുതൽ വേണം കേട്ടോ. പതിയെ ഒന്ന് മിക്സ് ചെയ്യാവേ. നമുക്കേ കൈ തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമുക്ക് വശം അതാ. ഒരു മുട്ടയും കൂടെ അങ്ങോട്ട് ചേർക്കാം. അത് നമ്മുടെ കൈ തന്നെ നമുക്ക് കുഴയ്ക്കാം. ഇതിനകത്തേ കളറ് ചേർക്കും, പക്ഷെ നമ്മൾ ചേർക്കുന്നില്ലേ, വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ലേ, വെറുതെ എന്തിനാ വയറ് കംപ്ലൈൻ്റ് ആക്കുന്നല്ലേ. നമുക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, പാകത്തിന് വെള്ളം. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം നോക്കി എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഒരു നുള്ളു വെള്ളവും കൂടെ നോക്കിയിട്ടേ ഒഴിക്കാവുള്ളേ. നമ്മുടെ ഈ ബാറ്റർ ചിക്കനെ പിടിച്ചിരിക്കണം, ഒത്തിരി ലൂസായി പോവുകയും ചെയ്യരുത്. ഇതിനകത്തേ ഇഷ്ടമുണ്ടെങ്കിൽ ഇച്ചിരി മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞിടാവേ. പിന്നെ ഫുഡ് കളറൊക്കെ ഇടാം. പക്ഷെ നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബീട്രൂട്ട് വേണമെങ്കിൽ നീര്, അതിൻ്റെ നീരെടുത്ത് ഒഴിച്ചു.
എന്നാലും ഞാൻ ഫുഡ് കളർ പ്രോത്സാഹിപ്പിക്കത്തില്ല. നമുക്ക് ഉള്ള ടേസ്റ്റിൽ കഴിച്ചാൽ മതി, വയറ് കംപ്ലൈന്റ് ആക്കണ്ടല്ലോ. ഉപ്പൊക്കെ ഒന്ന് നോക്കി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറല്ല, ഇത് ഒരു മണിക്കൂറൊക്കെ ഇരുന്നാലും നല്ലതാ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. അരമണിക്കൂറിന് മേളിലായിട്ട് നമ്മുടെ ചിക്കൻ പക്കാവടയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ട് ചിക്കൻ ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം വറക്കാൻ ആവശ്യത്തിന്. ഇപ്പൊ നമുക്ക് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ എന്താ പറയാ വെളിച്ചെണ്ണയിലോ സൺഫ്ലവറിലോ എന്തിൽ വേണേലും നമുക്ക് വറക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സിമ്മിലോട്ടാക്കിയതിന് ശേഷം വേണം നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാൻ. ഇത് ഉള്ളൊക്കെ വേകണ്ടേ, എന്നാ പുറം നല്ല ക്രിസ്പി ആകുകയും വേണം. ദാ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ പക്കാവട ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇടണ്ടേ. പക്കാവട റെഡി ആയിട്ടുണ്ട്, ചിക്കൻ പക്കാവട റെഡി ആയിട്ടുണ്ട്. അതാ നമുക്ക് തന്നെ അറിയാം, ഇങ്ങനെ ഓട്ടം പിടിക്കുമ്പോഴത്തേനും നമ്മൾ എടുത്തോണം. കോരാവേ. നമ്മുടെ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളർ ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ. അത് ഫുഡ് കളർ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അത് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് അത് ചേർക്കാം, ഇല്ല എങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി. നല്ല അടിപൊളി പക്കാവട. ചൂടുണ്ടോ കണ്ടോ? പുറം നല്ല ക്രിസ്പി ആയിട്ടും അകം കാണിച്ചു തരാം, മുറിച്ച് കാണിച്ചു തരാം. അകം നല്ല സോഫ്റ്റ്. സോസ് ഉണ്ടെങ്കിലില്ലേ, സോസ് ഇച്ചിരി പിള്ളേർക്ക് കൊടുത്തോ, കറുമുറാ നിങ്ങൾ തിന്നുകൊണ്ടിരിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വേണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.